മനുഷ്യൻ നന്നാവാൻ എളുപ്പ വഴിയതാ, എളുപ്പ വഴി. തിരിച്ച് ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പൊ പാപപുണ്യങ്ങൾ കഴിഞ്ഞു. അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുമ്പോൾ മനുഷ്യന്റെ മനസ്സിനകത്ത് തന്നെ രാക്ഷസൻ തേർട്ടി ത്രീ പെർസെന്റ് ഉണ്ടെന്ന് പറഞ്ഞു. ആസുരീകത തേർട്ടി ത്രീ പെർസെന്റ് ഉണ്ട്, മാനുഷിക ദൗർബല്യങ്ങള് തേർട്ടി ത്രീ പെർസെന്റ് ഉണ്ട്, ഈശ്വരീയത തേർട്ടി ത്രീ പെർസെന്റ് ഉണ്ട്. പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്. One third demonic quality, one third ordinary human quality and one third divine quality നമ്മളിലുണ്ട്. ഇനി നമ്മള് ആസുരീകത കുറേശ്ശെ കുറച്ചോണ്ട് വരികയാണെന്ന് വിചാരിക്കാം. നമ്മളിലുള്ള രാക്ഷസീയ സ്വഭാവം കുറച്ച് കുറച്ച് വന്നു, മാനുഷിക ദൗർബല്യങ്ങള് കുറച്ചു കുറച്ചു വന്നാൽ ഏതാ കൂടുക? മൂന്നെണ്ണാണുള്ളത്. വൺ തേർഡ് ഈശ്വരീയ ഗുണം, വൺ തേർഡ് ആസുരീകത, വൺ തേർഡ് മാനുഷികത. അതിൽ ആസുരീക സ്വഭാവത്തിന്റെ ക്വാണ്ടിറ്റി നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ചെയ്ത് ആസുരീകത കുറച്ചു, നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ കർമ്മങ്ങൾ ചെയ്ത് മാനുഷിക ദൗർബല്യങ്ങൾ കുറച്ചു. അപ്പൊ തേർട്ടി ത്രീ പെർസെന്റ് ഉള്ള ഡിമോണിക് ക്വാളിറ്റി കുറഞ്ഞു, തേർട്ടി ത്രീ പെർസെന്റ് ഉള്ള മാനുഷിക ദൗർബല്യങ്ങൾ കുറഞ്ഞു. ഇപ്പുറത്തെന്താ ഉള്ളത്? ദൈവികത. അതിനെന്ത് സംഭവിച്ചു? അത് കൂടി, പിന്നെയും കൂടി. അങ്ങനെ ഈശ്വരീയത കൂടുമ്പോഴാണ് അവനെ പറയുന്ന പേരാണ് അവതാരം. അവനെ പറയുന്ന പേര് അവതാരം. ഇന്നത്തെ വിഷയാതാ. അവരൊക്കെ വിചാരിച്ചോണ്ടിരിക്കുക, ഇയാളെവിടേക്കാ പോണേ ഈശ്വര, അവസാനം ഇവിടേക്കൊക്കെ വരുമോ, ഇയാള് സഞ്ചിത കർമ്മോ അർജിത കർമ്മോ ഒക്കെ പറയണേ. അപ്പൊ മനസ്സിലായി അവതാരം. അപ്പൊ ഈ മാനുഷിക ദൗർബല്യങ്ങൾ കുറച്ച് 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 വന്ന്, അതേപോലെ ആസുരീകത കുറച്ച് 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 വന്ന് ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഈശ്വരീയതയുള്ള സായിബാബയെയും മാതാ അമൃതാനന്ദമയിയെയും ശ്രീ ശ്രീ രവിശങ്കറിനെയും നമ്മൾ എന്തു പറയും? അവതാരം. ഇഷ്ടമുള്ളവർ പറഞ്ഞാൽ മതി കേട്ടോ, ഇല്ലാത്തവർ വേണമെന്നില്ല. അവരെ അവതാരങ്ങളെന്ന് പറയാൻ കാരണം എന്താ? അവരുടെ ജീവിതത്തിൽ അവര് ആസുരീകത വെച്ചു പുലർത്തിയിട്ടില്ല, മാനുഷിക സ്വാർത്ഥത വെച്ചു പുലർത്തിയിട്ടില്ല. ചിലപ്പോ ഞാൻ ആലോചിക്കാറുണ്ട്. ഞാൻ വള്ളിക്കാവിലേക്ക് പണ്ട് പോയിരുന്നു, എന്റെ മകളവിടെ പഠിക്കുന്നത് കൊണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്നും പോവാറില്ല.
കഴിഞ്ഞ വർഷം ഞാൻ ഷിക്കാഗോയിൽ പോയപ്പോ അമൃതാനന്ദമയി അവിടെ ഉണ്ടായിരുന്നു. കുറെ നേരം അവിടെ ഇരുന്നു. അതിന് മുമ്പിലത്തെ പ്രാവശ്യം മുമ്പിലത്തെ വർഷം അമേരിക്ക പോയപ്പോ മിഷിഗണിൽ അമ്മയുണ്ടായിരുന്നു. ഞാൻ വെറുതെ കാണാൻ പോയിരുന്നു. അതിന്റെ മുമ്പിലത്തെ പ്രാവശ്യം കാനഡയിൽ ടൊറന്റോയിൽ വെച്ച് അമ്മയെ കാണുകയുണ്ടായി. വെറുതെ കാണുകയുണ്ടായി. ഞങ്ങൾ നമസ്കരിക്കാറൊന്നുമില്ല, വെറുതെ തൊഴും. അപ്പ അമ്മ പറയും, മോനോട് പറഞ്ഞിട്ടില്ലേ അമ്മ, അമ്മയെ കാണാൻ വരണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അമ്മ മോന്റെ കൂട്ടത്തിലുണ്ടല്ലോ, പിന്നെ എന്തിനാ മോൻ അമ്മയെ കാണാൻ വരുന്നത്? മോൻ വാക്കുകൾ പറയുന്നതൊക്കെ അമ്മ തീരുമാനിക്കുന്ന വാക്കുകളാ മോനെ എന്ന് കുറെ കാലം മുമ്പ് പറഞ്ഞു. രണ്ടായിരത്തി എട്ട് ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതി പുട്ടപർത്തിയിലേക്ക് പോയി. അവിടെ സ്വാമി എന്നെ വിളിച്ച് ഒരു പ്രഭാഷണം നടത്തണം. ഞാൻ ഇതുവരെ പോയിട്ടില്ല. അവിടെ ചെല്ലുമ്പോഴാ മനസ്സിലായത്, വെളുത്ത ഷർട്ടും വെളുത്ത പാന്റും ഇട്ടില്ലെങ്കിൽ ഔട്ട്. എന്റെ പാന്റ് ബ്രൗൺ ആയിരുന്നു, ഷർട്ടാണെങ്കിൽ കള്ളി ഷർട്ടായിരുന്നു. അപ്പൊ അവിടെ ചിലർ വിചാരിച്ചു ഇത്ര യൂസ്ലെസ് ഫെല്ലോ ഇവിടേക്ക് വന്നല്ലോ, സായിബാബയുടെ അടുത്തേക്ക് വരുമ്പോഴെങ്കിലും വെളുത്തത് വെളുത്തത് ഉടുക്കണ്ടേ എന്നുള്ളത് അറിഞ്ഞൂടെ? എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഞാൻ അതിനു മുമ്പ് അവിടേക്ക് പോയിട്ടില്ല. പണ്ട് പോയി തൊണ്ണൂറ്റിനാലില്. അവിടെ പോയിട്ട് ഞാൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഇനി മേലിൽ ഇങ്ങോട്ട് വരില്ല. കാരണം അത്രയും കൊതുക് കടിച്ച് പട്ടി കുരച്ച് അവിടെയുള്ള ചാണകത്തിലാണ് ഞാൻ കിടന്നത്. അന്ന് തീരുമാനിച്ചു ഇനി അങ്ങോട്ടില്ല. പിന്നെ പ്രഭാഷണത്തിന് അതിരുദ്രം നടക്കുമ്പോഴത്തേക്ക് അവിടെ പോയി. അവിടെ പോയിട്ട് പത്ത് മിനിറ്റ് പ്രഭാഷണം നടത്തി. നല്ല സദസ്സായിരുന്നു, വളരെ രസമായിട്ട് തോന്നി. സായിബാബ എന്നെ ഇങ്ങനെ എങ്ങനെ പിടിച്ച് എന്റെ താടിയൊക്കെ തൊട്ട് ചോദിച്ചു, എപ്പോഴോ ചാരുമീരു എന്ന്. ഞാൻ പി എച്ച് ഡി എടുത്തത് ഹൈദരാബാദിലാണ്. അതുകൊണ്ട് എനിക്ക് കുറച്ച് തെലുങ്ക് അറിയാമെന്ന് ബാക്കിയുള്ളവർ പറയുന്നു. പറയുന്ന തെലുങ്കാണെന്ന് അവർക്ക് തോന്നണ്ടോന്ന് എനിക്കറിഞ്ഞൂടാ. ഏതായാലും എപ്പോഴാ വന്ന് ഊണ് കഴിച്ചോ, സുഖം തന്നെയല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നോട് ചോദിച്ചു, നീക്കേം കാവാലി എന്താ വേണ്ടേ? ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. പിന്നെയും ചോദിച്ചു, നിനക്കൊന്നും വേണ്ടേ? എനിക്കൊന്നും വേണ്ട. ഒന്നും വേണ്ടേ നിനക്ക്? എനിക്കൊന്നും വേണ്ട. അപ്പൊ എനിക്കൊരു സംശയം തോന്നി. എന്നെ അങ്ങോട്ട് അയച്ച ആള് പറഞ്ഞു, പാദ നമസ്കാരം ചെയ്യരുത്, സായിബാബയുടെ കാലിന് വയ്യ, കാലിന് വേദനയുണ്ട്, പാദ നമസ്കാരം അറിയാതെ പോലും ചെയ്യരുത്. അപ്പൊ ഞാൻ ഹൃദയ സായിബാബയോട് ചോദിച്ചു, പാദ നമസ്കാരം ചെയ്യുവാലാ എന്ന് ചോദിച്ചു. ഒന്ന് പാദ നമസ്കാരം ചെയ്തോട്ടെ, കാരണം ഇനി അവിടേക്ക് പോയാൽ എന്നെ അടുപ്പിക്കില്ല, ഇപ്പൊ അടുത്തിരിക്കുകയാണ്, പിന്നെ വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഏൻ കാവാലോ അത് ചെയ്തു, എന്താ വേണ്ട ചെയ്തു ഞാൻ പറഞ്ഞു. ഞാൻ സാഷ്ടാംഗം നമസ്കരിച്ചതറിയാം, പിന്നെ എനിക്ക് ബോധമില്ല. ഒരാൾ വന്ന് എന്നെ എണീപ്പിച്ചു, താൻ ഇവിടെയാണ് കിടക്കണ, പ്രസംഗിക്കാനാ വന്നത്. ഏതായാലും കൃത്യം നാലു മണിക്ക് ഞാനവിടെ പ്രഭാഷണം നടത്തി. സത്യത്തിൽ ഈ സദസ്സിനോട് ഞാൻ പറയാം, ആ നാല് തൊട്ട് നാല് പതിനഞ്ച് വരെ പ്രഭാഷണം നടത്തിയപ്പോ അടിപൊളി മഴ, പതിനഞ്ച് മിനിറ്റ് എന്റെ പ്രഭാഷണം തീർന്നു, മഴയും തീർന്നു. എനിക്ക് വലിയ സന്തോഷം.
എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അകത്തേക്ക് കയറിയപ്പോ ഒരു കാർമേഘത്തിന്റെ ഒരു ഭിത്തില്ല. പക്ഷെ ആ പതിനഞ്ച് മിനിറ്റ് ഒരു മഴ, അതും കഴിഞ്ഞ് ഞാൻ നമസ്കരിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. എനിക്ക് വലിയ സന്തോഷം തോന്നി. ഇവരെല്ലാം, ഞാൻ ആരുടെയും ആരാധകനല്ല, ആരെയും നമസ്കരിക്കാറുമില്ല. പക്ഷെ ഇവരെല്ലാം ചെയ്യുന്ന നന്മകള് അത് പരമാവധി ഇതേപോലെയുള്ള സദസ്സിൽ പറയാറുണ്ട്. ആ സദസ്സിൽ അവിടെയും പോയിട്ട് ഞാൻ ക്ലാസ് എടുക്കാറുണ്ട്. അവരെന്ന് വരെ വരണമെന്ന് പറയുന്നു, അന്ന് വരെ ഞാനതൊക്കെ ചെയ്യുന്നു തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മുമ്പില് ഈ സായിബാബയും ഈ മാതാ അമൃതാനന്ദമയിയും ശ്രീ ശ്രീ രവിശങ്കറും ലോകമെമ്പാടുമുള്ള ജനതയുടെ മനസ്സിന്റെ അഴുക്ക് കളഞ്ഞ് ത്യാഗത്തിന്റെയും ഭക്തിയുടെയും നന്മയുടെയും നരസേവ, നാരായണ സേവ, മാനവസേവ, മാധവസേവ, അതേപോലെ തന്നെ ജനസേവ, ജനാർദ്ദന സേവ എന്ന സന്ദേശം കൊടുത്ത് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അവര് എന്റെ ദൃഷ്ടിയിൽ അവതാരങ്ങളാണ്. അവര് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യണില്ല. ടൊറന്റോയിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോ പതിനാല് നില കെട്ടിടാണ് അമ്മയുടെ ദർശനത്തോടനുബന്ധിച്ച് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഞാനവിടെ പോയി നോക്കിയിരുന്നു. അപ്പൊ ആ ഹോട്ടലിന്റെ ഉടമസ്ഥൻ പറഞ്ഞു, ഒരു സ്ത്രീ ഇവിടെ വരുന്നതിന് പതിനാല് നില കെട്ടിടം വേണം. ഹോട്ടലിന്റെ ഉടമസ്ഥൻ പറഞ്ഞതാ, ഒരു സ്ത്രീ ഇവിടെ വരുന്നതിന് ഈ പതിനാല് നില കെട്ടിടം എന്തിനാണ്? ആദ്യത്തെ ദിവസം അയ്യായിരം പേര് വന്നു. രണ്ടാമത്തെ ദിവസം എണ്ണായിരം പേര് ക്യൂവിൽ നിന്നു. അയാളും ഭാര്യയും മക്കളും താടിക്ക് കയ്യും കൊടുത്തിരിക്കുക. ഈ സ്ത്രീയെ കാണാൻ എന്തിനാ ഇത്രയും പേര് വരുന്നു? മൂന്നാമത്തെ ദിവസം അമ്മ പോകുമ്പോ പതിനേഴായിരം പേരാ ഉണ്ടായിരുന്നത്. ഈ ഹോട്ടലിന്റെ ഉടമസ്ഥനും അയാളുടെ ഭാര്യയും രണ്ട് മക്കളും ക്യൂവിന്റെ പുറത്തു നിന്ന് അമ്മയുടെ അടുത്ത് വന്നപ്പോ അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഹോട്ടലിന്റെ വാടക കൊടുത്ത ആ ചെക്ക് അമ്മയ്ക്ക് തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, I do not want this money, I shall give a blank cheque for you, you are my God from today onward. അമ്മ അയാൾക്ക് ഒന്നും കൊടുത്തിട്ടില്ല. ലോട്ടറി, ഭൂട്ടാൻ ലോട്ടറി ഒന്നും അടുപ്പിച്ചിട്ടില്ല, ഒരു ലോട്ടറി അടുപ്പിച്ചിട്ടില്ല. പക്ഷേ ആ വരികള് ഗോപാലകൃഷ്ണൻ പത്ത് ജന്മം അവിടെ ഇരുന്നാ സാധിക്കില്ല. മുപ്പത്താറ് മണിക്കൂറാ അമ്മ അവിടെ ഇരുന്നത്. എനിക്ക് രണ്ട് പ്രഭാഷണം കഴിഞ്ഞാൽ ബാത്റൂമിലേക്ക് പോകണം. രണ്ട് മണിക്കൂർ, രണ്ട് പ്രഭാഷണമല്ല, ഈ മുപ്പത്താറ് മണിക്കൂർ വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതെ ഇരിക്കാൻ സാധിക്കുമെങ്കിൽ അവരുടെ അവരുടെ കർമ്മത്തില് thirty three percent divine quality അല്ല ഉള്ളത്. എത്ര പെർസെന്റ് ഉണ്ട്?
മറ്റേത് രണ്ടും കുറയുമ്പോ ഇത് ഓട്ടോമാറ്റിക്കലി കൂടില്ലേ? മാനുഷിക ദൗർബല്യങ്ങൾ കുറഞ്ഞു, ആസുരിക ലക്ഷ്യങ്ങളും ഹിഡൻ അജണ്ടയുമില്ല എങ്കിൽ എന്താ സംഭവിക്കുക? ഓട്ടോമാറ്റിക്കലി വർദ്ധിക്കും. അവരവതാരങ്ങളാണ്. സായിബാബ അവതാരം ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നൊന്നും ഇമ്പോർട്ടന്റ് അല്ല. ഞാനവിടെ പോവാറുമില്ല. എന്നോട് പുറത്തേക്ക് വന്നിട്ട് ഒരാൾ പറഞ്ഞു, സ്വാമി എന്ത് വേണമെന്ന് ചോദിച്ചപ്പോ ഒരു വാച്ച് വേണമെന്ന് പറയുന്നില്ലേ. എനിക്ക് വാച്ചുണ്ട്, ഇനി ഒരു വാച്ച് എന്തിനാ? അതല്ല, സ്വാമി തരണ വാച്ചാണെന്ന് കാണിക്കാമല്ലോ. അപ്പോഴെനിക്ക് ഓർമ്മ വരുന്നത് നന്ദനം എന്ന സിനിമയിലെ ബാലാമണിയാണ്. എന്താ കാരണം? ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പനെ വിളക്ക് കത്തിച്ച് അമ്പലത്തിൽ പോകാതെ ഈശ്വരനെ പ്രത്യക്ഷപ്പെടുത്തിയ, ഞാൻ കണ്ടു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ ഗുരുവായൂരപ്പനെ എന്ന് പറയുന്ന വരിയുണ്ടല്ലോ, അതാണ് സത്യത്തിൽ ഭക്തി. അവിടെയാണ് അവതാരങ്ങള്. ആ അവതാരങ്ങളും മൂന്ന് ലെവലുണ്ട്, മൂന്നെണ്ണം. ഒന്ന് സാധാരണ മനുഷ്യര്, രണ്ട് കുറച്ചുകൂടി ഉയർന്ന വിവേകാനന്ദ, കുറച്ചുകൂടിയല്ല ഉയർന്ന വിവേകാനന്ദൻ, ശങ്കരാചാര്യര്, രമണ മഹർഷി, സ്വാമി വിവേകാനന്ദന്റെ ഗുരുവായിട്ടുള്ള രാമകൃഷ്ണ പരമഹംസർ.